Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ഏറെ നാളായി ധാരണയ്ക്കായി ശ്രമിച്ചുവരുന്ന ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക്. കരാർ സംബന്ധിച്ച ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുമായി സംസാരിച്ചുവെന്നും മോദി എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. കരാർ ഒപ്പിടാൻ കീർ സ്റ്റാർമർ ഇന്ത്യയിലെത്തുമെന്നാണ് വിവരം. കഴിഞ്ഞ ടോറി സർക്കാരിന്റെ കാലത്ത് നടക്കാതെ പോയ കരാറാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇന്ത്യയും UKയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ വിജയകരമായി പൂർത്തിയായി. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന കരാറിലൂടെ ബന്ധം മെച്ചപ്പെടും, വ്യാപാരവും തൊഴിലും നിക്ഷേപവും വർദ്ധിക്കും, മോദി എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞു. സ്വതന്ത്ര വ്യാപാര കരാറിനു വേണ്ടി ഇരു രാജ്യങ്ങളും തമ്മിൽ വർഷങ്ങളായി നടത്തിയ ചർച്ചകളാണ് പൂർത്തിയായിരിക്കുന്നത്. UKയുടെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ കാലത്താണ് വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയത്. ഇന്ത്യക്കാരുടെ വിസ, UKയിൽ നിന്നുള്ള കാറുകളുടെയും സ്കോച്ച് വിസ്കിയുടെയും മേലുള്ള നികുതി, കാർബൺ ബഹിർഗമനം, അധികമായി വേണ്ടിവരുന്ന ഉരുക്ക്, വളം എന്നിവയുടെ ഉത്പാദനത്തിന് UK ചുമത്തുന്ന കാർബൺ നികുതി തുടങ്ങിയവയുടെ കാര്യത്തിലുള്ള അനിശ്ചിതത്വത്തെ തുടർന്നാണ് ചർച്ചകൾ വഴിമുട്ടിയത്. ചർച്ചകൾ പൂർത്തിയായി കരാറിലേക്ക് എത്തിയതിനെ ചരിത്രപരമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുന്നതിനൊപ്പം പല ഇനങ്ങളിലും പരസ്പരം നികുതി കുറയ്ക്കുകയും ചെയ്യും. USുമായുള്ള വ്യാപാര ബന്ധത്തിൽ അനിശ്ചിതത്വവും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങൾക്കും നിർണായകമാണ് സ്വതന്ത്ര വ്യാപാര കരാർ. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുകടന്നതിന് ശേഷം UKയെ സംബന്ധിച്ച് ഏറെ അത്യാവശ്യമായിരുന്നു ഇന്ത്യയെ പോലെയൊരു വിപണി ലഭിക്കുക എന്നതും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ആദ്യ പ്രതികരണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. തിരിച്ചടി അറിഞ്ഞത് അല്പസമയം മുൻപാണ്. എല്ലാം പെട്ടെന്ന് അവസാനിക്കട്ടെ എന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ സംയമനം പാലിക്കണമെന്ന് UN ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട മിഷനിലൂടെ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പാക്കിയെന്ന് സൈന്യം എക്സിൽ പോസ്റ്റ് ചെയ്തു. ആക്രമണത്തിൽ 12 ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. ബ്രിട്ടീഷ് തൊഴിലാളികളുടെ വരുമാനം കുറയ്ക്കുമെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ പുതിയ UK India വ്യാപാര കരാറിനെ വിമർശിച്ചു. UKക്ക് പ്രതിവർഷം 5 ബില്യൺ പൗണ്ട് മൂല്യമുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഒരു വശം ദേശീയ ഇൻഷുറൻസ് സംഭാവനകൾ സംബന്ധിച്ച ഇളവ് ഒരു വർഷത്തിൽ നിന്ന് 3 വർഷമായി നീട്ടുക എന്നതാണ്. ലേബർ പാർട്ടി പറയുന്നതനുസരിച്ച് ഈ കരാറിന്റെ മൂല്യം പ്രതിവർഷം 5 ബില്യൺ പൗണ്ട് വരും. ഇരട്ട സംഭാവന കൺവെൻഷൻ എന്നറിയപ്പെടുന്ന ഇതിനർത്ഥം ഹ്രസ്വകാല വിസയിലുള്ള ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ അവർ ജോലി ചെയ്യുന്ന രാജ്യത്തും അവരുടെ മാതൃരാജ്യത്തും സാമൂഹിക സുരക്ഷാ പേയ്മെന്റുകൾ നടത്തില്ല എന്നാണ്. കൺസർവേറ്റീവുകൾ, ലിബറൽ ഡെമോക്രാറ്റുകൾ, റീഫോം എന്നിവർ വാദിക്കുന്നത് ഇന്ത്യൻ തൊഴിലാളികളെ ബ്രിട്ടീഷ് തൊഴിലാളികളെക്കാൾ വില കുറഞ്ഞവരായി മാറാൻ ഇത് കാരണമാകുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് UKയിലെ തൊഴിലുടമകളുടെ നിക്സ് വർദ്ധിപ്പിച്ചിരിക്കുമ്പോൾ എന്നും അവർ സൂചിപ്പിക്കുന്നു.
യുകെയിൽ അഭയം തേടാൻ സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിസ അപേക്ഷകർക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ ഒരുങ്ങി ബ്രിട്ടീഷ് സർക്കാർ. ഹോം ഓഫീസിന്റെ പുതിയ പദ്ധതി പ്രകാരം സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ പാകിസ്ഥാൻ, നൈജീരിയ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ജോലി ചെയ്യാനും പഠിക്കാനും യുകെയിലേക്ക് വരുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. യുകെയിലേക്ക് നിയമപരമായി വർക്ക് വിസകളിലോ സ്റ്റഡി വിസകളിലോ വന്ന് അഭയത്തിനായി അപേക്ഷിക്കുന്നവർക്കാണ് പ്രശ്നം ഉണ്ടാവുക. വിസ അനുവദിച്ചു കിട്ടിയാൽ അവർക്ക് രാജ്യത്ത് സ്ഥിരമായി തുടരാം. ബ്രിട്ടന്റെ തകർന്ന ഇമിഗ്രേഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു സമഗ്ര പദ്ധതി ഉടൻ തയ്യാറാക്കും എന്ന് ഒരു ഹോം ഓഫീസ് വക്താവ് വ്യക്തമാക്കുന്നു. 2020 മുതൽ ആഭ്യന്തര മന്ത്രാലയം എക്സിറ്റ് പരിശോധനകളുടെ സ്ഥിതിവിവര കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രാജ്യക്കാരാണ് വിസ കാലാവധി കഴിഞ്ഞും താമസിക്കുന്നതെന്ന് വ്യക്തമല്ല. നിയമപരമായി യുകെയിലേക്ക് വരുന്നവരുടെ കണക്കുകൾ ഇല്ലാത്തതിനാൽ തന്നെ പലരും ഇവിടെ നിന്നും പോയതും രേഖകൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ വിസ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ ചെറുതായിരിക്കുമെന്ന് യുകെയിലെ എ ചേഞ്ചിംഗ് യൂറോപ്പിലെ അക്കാദമിക് തിങ്ക് ടാങ്കിലെ സീനിയർ ഫെലോ ആയ പ്രൊഫസർ ജോനാഥൻ പോട്ട്സ് അഭിപ്രായപ്പെട്ടു. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ച 10 കൌൺസിലുകളിൽ വമ്പൻ മാറ്റങ്ങൾക്ക് പദ്ധതിയിട്ട് റീഫോം യുകെ. 2 മേയർ സീറ്റുകളടക്കം 500 കൌൺസിൽ സീറ്റുകളിലാണ് റീഫോം യുകെ വിജയിച്ചത്. തുടർന്നാണ് പാർട്ടി ചെയർമാൻ ഷിയ യൂസഫിന്റെ നേതൃത്വത്തിൽ പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആദ്യ നീക്കം പൊതുസ്ഥലങ്ങളിൽ ബ്രിട്ടന്റെ ദേശീയ പതാക മാത്രം മതിയെന്നതാണ്. യൂണിയൻ ജാക്കും സെന്റ് ജോർജ് പതാകയും ഒഴികെയുള്ള ബാക്കിയുള്ളവയുമെല്ലാം നിരോധിക്കാനാണ് റീഫോം നിയന്ത്രണത്തിലുള്ള കൌൺസിലുകൾ അതിവേഗതയിൽ നീങ്ങുന്നത്. കൊടിത്തൂണുകളിലോ ബാൽക്കണികളിലോ സ്വീകരണ മേശകളിലോ കൌൺസിൽ ചേംബർ ചുവരുകളിലോ ഒന്നും തന്നെ ഇനി മറ്റു പതാകകൾ പറത്താൻ അനുവദിക്കില്ല. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ലേബർ, ലിബറൽ ഡെമോക്രാറ്റുകൾ, കൺസർവേറ്റീവുകൾ എന്നിവരുൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. പൊതു കെട്ടിടങ്ങളിൽ നിന്ന് ഉക്രൈനിയൻ പതാകകൾ പറത്തുന്നത് നിരോധിക്കുക എന്നതാണ് പരിഷ്കാരങ്ങളുടെ ലക്ഷ്യം. രാജ്യമെമ്പാടും നാം കാണുന്ന ഐക്യദാർഢ്യത്തിന്റെ ഒരു ചിഹ്നമാണിതെന്ന് മൈക്ക് ടാപ്പ് പറഞ്ഞു. തുടർന്ന് പുടിന്റെ കളിപ്പാവകൾ എന്നാണ് അദ്ദേഹം പാർട്ടിയെ മുദ്രകുത്തിയതും. ലോക്കൽ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയതോടെ ആയിരക്കണക്കിന് പെൻഷൻകാരുടെ വിന്റർ ഫ്യൂവൽ പേയ്മെന്റുകൾ തിരിച്ചെത്തിക്കാൻ ആലോചിച്ച് ഡൌണിംഗ് സ്ട്രീറ്റ്. ലേബർ ഗവൺമെന്റിന് എതിരായ പൊതുജനരോഷം നിഗൽ ഫരാഗിന്റെ റീഫോം യുകെക്ക് എത്രത്തോളം അനുകൂലമായെന്നത് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ അടുപ്പക്കാർ ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്. ഇതോടെയാണ് വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് റദ്ദാക്കിയ നടപടിയിൽ തിരുത്തൽ വരുത്തി ജനരോഷം തണുപ്പിക്കാൻ ലേബർ നീക്കം നടത്തുന്നത്. സമ്പൂർണ്ണമായി നടപടി പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും പേയ്മെന്റ് ലഭിക്കാനുള്ള മിനിമം വരുമാനം 11,500 പൗണ്ടിൽ നിന്നും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് 15-ാം നാൾ ഇന്ത്യയുടെ സൈനിക നടപടി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകരകേന്ദ്രങ്ങൾ തകർത്തു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഇടങ്ങളിലെ ഭീകരകേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹമാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചു. പുലർച്ചെ 1:44-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്.
ഹാഫിസ് സയ്യിദ് നയിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ മസ്മൂദ് അസഹറിന്റെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെയും താവളമാണ്. അഞ്ചിടത്ത് മിസൈൽ ആക്രമണമുണ്ടായി എന്നും 3 പേർ കൊല്ലപ്പെട്ടുവെന്നും 12 പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യം സ്ഥിരീകരിച്ചു. 6 സ്ഥലങ്ങളിലായി 24 ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാനിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ഉചിതമായി പ്രതികരിക്കുന്നു എന്നാണ് ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം എക്സ്പോസ്റ്റിൽ വിശേഷിപ്പിച്ചത്. പാക് സൈനിക കേന്ദ്രങ്ങളെയല്ല, ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടതെന്നും കൃത്യമായി സമീപനം പാലിച്ചുള്ള നടപടിയാണ് ഇന്ത്യയിൽ നിന്നുണ്ടായതെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിൽ 3 കിലോ കഞ്ചാവുമായി യുവ സംവിധായകൻ പിടിയിൽ. നേമം സ്വദേശി അനീഷ് അലിയാണ് പിടിയിലായത്. വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാളെ എക്സൈസ് സംഘം പിടികൂടിയത്. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. 4 സിനിമകളുടെ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അനീഷ് അലിയുടെ ഒരു ചിത്രം റിലീസാവാനിരിക്കുന്നതായി എക്സൈസ് സംഘം പറഞ്ഞു. പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും. നേരത്തെ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, സമീർ താഹിർ എന്നിവരെ ഹൈബ്രിഡ് കഞ്ചാവുമായി കൊച്ചിയിൽ പിടികൂടിയിരുന്നു. സംസ്ഥാനത്ത് ഹൈസ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടാൻ ശുപാർശ. വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച അഞ്ചംഗ സമിതിയുടേതാണ് നിർദ്ദേശം. സ്കൂൾ പരീക്ഷ രണ്ടാക്കി ചുരുക്കാനും സമിതി ശുപാർശ ചെയ്തു. തുടർച്ചയായി 6 പ്രവൃത്തി ദിനം വരാത്ത വിധം മാസത്തിൽ ഒരു ശനിയാഴ്ച ക്ലാസ് നടത്താമെന്നുമാണ് സമിതിയുടെ നിർദ്ദേശം. ഓണം, ക്രിസ്മസ് വേളയിലും മാർച്ചിലുമായി ഇപ്പോൾ 3 പരീക്ഷകളുണ്ട്. ഇതിനു പകരം ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മതിയെന്നാണ് ശുപാർശ. പഠന നിലവാരം ക്ലാസ് പരീക്ഷയിലൂടെ വിലയിരുത്താം. LP UP class സമയം കൂട്ടേണ്ടതില്ല. ഹൈസ്കൂളിൽ ദിവസവും അരമണിക്കൂർ കൂട്ടിയാൽ വർഷത്തിൽ 1200 മണിക്കൂർ അധ്യയനം ഉറപ്പാക്കാം. സ്കൂൾ ഇടവേളകൾ 10 മിനിറ്റാക്കി ചുരുക്കുകയും വേണം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് SCERTയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപീകരിച്ചത്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗം മേധാവി പ്രൊഫസർ VP ജ്യോതിഷിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതി ഇന്നലെയാണ് മന്ത്രി V ശിവൻകുട്ടിക്ക് റിപ്പോർട്ടുകൾ കൈമാറിയത്. സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലിന് സംസ്ഥാനത്തും വിപുലമായ ഒരുക്കം. 14 ജില്ലകളിലും ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് മോക്ക് ഡ്രിൽ നടക്കുക. മോക്ക് ഡ്രിൽ വിജയകരമായി നടപ്പാക്കാൻ ജില്ലാ കളക്ടർമാർക്കും ഉദ്യോഗസ്ഥർക്കും ചീഫ് സെക്രട്ടറി A Jayathilak നിർദ്ദേശം നൽകി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്ത് മോക്ക് ഡ്രിൽ നടത്തുന്നത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം മോക്ക് ഡ്രില്ലിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. പൊതുജനങ്ങളും സംഘടനകളും സഹകരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ചീഫ് സെക്രട്ടറി ആവശ്യപ്പെട്ടു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. റെസിഡൻസ് അസോസിയേഷനുകളും പഞ്ചായത്തുകളും മോക്ക് ഡ്രില്ലിൽ വാർഡന്മാരെ നിയോഗിക്കണം. ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ അലർട്ട് ചെയ്യണം. സ്കൂളുകളിലും ബേസ്മെന്റുകളിലും കമ്മ്യൂണിറ്റി ഹാളുകളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ ഒരുക്കണം. ബ്ലാക്ക് ഔട്ട് സമയത്ത് മോക്ക് ഡ്രിൽ വാർഡന്മാരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് കെട്ടിടങ്ങൾക്കുള്ളിൽ തന്നെ തുടരണം. വീടുകളിൽ മോക്ക് ഡ്രിൽ സമയത്ത് ലൈറ്റുകൾ ഓഫ് ചെയ്യണം. അടിയന്തര ഘട്ടങ്ങളിൽ വീടുകളിൽ നിന്ന് വെളിച്ചം പുറത്തു പോകാതിരിക്കാൻ ജനാലകളിൽ കട്ടിയുള്ള കാർഡ്ബോർഡുകളോ കർട്ടനുകളോ ഉപയോഗിക്കണം. ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഒഴിവാക്കുക. വൈകിട്ട് 4 മണിക്ക് സൈറൺ മുഴങ്ങുമ്പോൾ വീടുകളിലും ഓഫീസുകളിലും അകത്തെയും പുറത്തെയും ലൈറ്റുകൾ ഓഫ് ചെയ്യുക. വീടിനുള്ളിൽ സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തി ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറണം. തീപിടുത്തം ഒഴിവാക്കാൻ ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ ഗ്യാസ്, വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്യണം. പൊതുജനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും സംഘടനകളും മോക്ക് ഡ്രില്ലുമായി സഹകരിക്കണം, ജാഗ്രത പാലിക്കണം, ആശങ്കപ്പെടേണ്ടതില്ല എന്നും സൂചിപ്പിക്കുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ. യുവേഫ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിന്റെ രണ്ടാം പാദത്തിൽ സാൻസിറോയിൽ നടന്ന ത്രില്ലിംഗ് പോരാട്ടത്തിൽ ഇന്റർ മിലാൻ ബാഴ്സലോണയെ 4-3-ന് തോൽപ്പിച്ച് ഫൈനലിൽ പ്രവേശിച്ചു. ഇരുപാദങ്ങളുമായി 7-6 എന്ന അഗ്രഗേറ്റ് സ്കോറിലാണ് ഇന്ററിന്റെ വിജയം. കളിയുടെ 21-ാം മിനിറ്റിൽ ഡാൽസൺ ഡാംഫ്രീസ് നൽകിയ ക്രോസിൽ നിന്ന് ലൗട്ടാറോ മാർട്ടിനസ് ഇന്ററിന് ലീഡ് നൽകി. ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിൽ ഹക്കാൻ ചാഹനോഗ്ലു ഒരു പെനാൽറ്റി ഗോളാക്കി മാറ്റിയതോടെ ഇന്റർ 2-0-ന് മുന്നിലെത്തി. അഗ്രിഗേറ്റിൽ 5-3 എന്ന നിലയിലായി കാര്യങ്ങൾ. ഇന്റർ ആധിപത്യം നേടിയെന്ന് കരുതിയ നിമിഷങ്ങളായിരുന്നു അത്. പക്ഷേ രണ്ടാം പകുതിയിൽ ബാഴ്സലോണ ശക്തമായി തിരിച്ചുവരുന്ന കാഴ്ചയും ശ്രദ്ധേയമായിരുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. 112.93 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി radio lime app download ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio.